Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു കോൾഡ് കോഫി ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഞാൻ 6 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇത് തിളപ്പിച്ചാർച്ച പാലാണ്. ഇത് പാക്കറ്റിൽ കിട്ടുന്ന മിൽമയുടെ പാലാണ്. ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുത്തതാണ്. ഇത് സെറ്റായിട്ടില്ല, ഞാൻ വെച്ചിട്ട് അധിക സമയം ആയിട്ടില്ല. ഇത് അതിനാവശ്യത്തിനുള്ള പഞ്ചസാര ഞാൻ 5 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ മധുരം കൂട്ടിയെടുക്കാം. ഞാനിപ്പം 5 ടേബിൾ സ്പൂണേ എടുത്തിട്ടുള്ളൂ. ഇനി ഈ കോഫി പൗഡർ ചൂടുവെള്ളത്തിലൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാമേ. ഇത് പാക്കറ്റിൽ കിട്ടുന്ന കോഫി പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഇത് ബ്രൂവിൻ്റെ കോഫിയാണ്. ഇതിന് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് നല്ലത്. പാക്കറ്റിൽ കിട്ടുന്ന ബ്രൂവിൻ്റെ കോഫിയാണ്. ഇത് ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണും അതിൻ്റെ ഹാഫും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി ഞാൻ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാമേ. ഇത് ചൂടുവെള്ളത്തിൽ വേണം മിക്സ് ചെയ്യാനേ, അല്ലെങ്കിൽ ഇതിൻ്റെ കട്ടകളൊന്നും മാറി കിട്ടില്ല. ഇതെല്ലാം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിൽ തരികളൊന്നുമില്ല, നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്ത് ഈ പാല് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന പഞ്ചസാര അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കോഫി പൗഡർ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് ഞാൻ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അമൂലിൻ്റെ വാനില ഐസ്ക്രീമാണ്. ഇതിൽ വാനില ഫ്ലേവറോ ചോക്ലേറ്റ് ഫ്ലേവറോ മാത്രമേ ഈ കോഫിക്ക് എടുക്കാവൂ. മറ്റ് ഫ്ലേവർ ഒന്നും തന്നെ ഇതിനു വേണ്ടി എടുക്കരുത്. ഞാൻ 2 സ്കൂപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാമേ. ഞാൻ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്ത് കൊടുക്കാമേ. ഇതിൻ്റെ മുകളിൽ ചോക്ലേറ്റ് സിറപ്പോ കോഫി പൗഡറോ എന്ത് വേണമെങ്കിലും ഗാർണിഷ് ചെയ്ത് കൊടുക്കാനാണ് ഇതൊക്കെ. ഞാനിപ്പോൾ ഡാർക്ക് കോമ്പൗണ്ട് ഇതിൻ്റെ മുകളിലൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഡാർക്ക് കോമ്പൗണ്ട് ഗ്രേറ്റ് ചെയ്തത് ഗാർണിഷ് ചെയ്ത് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ചു കൊടുത്താലും മതി. അല്ലെങ്കിൽ കോഫി പൗഡറോ എന്ത് വേണമെങ്കിലും ഇതിൻ്റെ മുകളിലൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇതൊക്കെ ഓപ്ഷനിലാണ് കേട്ടോ. ഇത് ചേർക്കുമ്പോൾ കുറച്ചുകൂടി ഒരു നല്ല ഫ്ലേവർ കിട്ടും.
Cold coffee ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇത്. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് വളരെ ഈസിയാണ് തയ്യാറാക്കാൻ. നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നേ ഉള്ളൂ. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.